നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തിരിച്ചു പോകാൻ കാലം അനുവദിച്ചിരുന്നെങ്കിൽ തിരുത്തി എഴുതാമായിരുന്നു ചില ഇന്നലകളെ. വേദനയായി ഹൃദയം കീറിമുറിഞ്ഞ ആ ഇന്നലകളെ പൊളിച്ചെഴുതാമായിരുന്നു. അവസാനിക്കാതെ കണ്ണുനീർ തീർത്ത കഥകൾ പുതിയൊരു പുഞ്ചിരിയുടെ ഭാഷയായി മാറ്റാമായിരുന്നു കാലം അനുവദിച്ചിരുന്നെങ്കിൽ. 2025 കഴിഞ്ഞു പോയ ചില കഥകളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. പുത്തൻ പ്രതീക്ഷയും പുതിയ ഉണർവും ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ പുതുവർഷത്തെ 2026 വരവേൽക്കാൻ തയ്യാറെടുക്കുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു. 2025 സിനിമാ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ജനുവരിയിൽ മലയാളികളുടെ കണ്ണിനെ ഈറനണിയിച്ചുകൊണ്ട് നമ്മുടെ ഭാവഗായകൻ പി ജയചന്ദ്രൻ കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു. അദ്ദേഹം മലയാളികൾക്ക് മാത്രമല്ല ദക്ഷിണേന്ത്യക്കാർക്ക് മുഴുവനും പ്രിയപ്പെട്ട ഗായകൻ തന്നെയായിരുന്നു. പ്രായം ശബ്ദത്തെ ബാധിക്കാത്ത ഗായകനായിരുന്നു. തന്റെ 70-ാമത്തെ വയസ്സിലും 25ഉം 20ഉം വയസ്സുള്ള പുതുതലമുറയിലെ നായകന്മാർക്ക് വേണ്ടി അദ്ദേഹം പാട്ടുകൾ പാടിയിരുന്നു. ആ പാട്ടുകളൊക്കെ ഹിറ്റുകളുമായിരുന്നു. സിനിമാ ഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും ലളിതഗാനങ്ങളായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ മധുര മനോഹരമാക്കിയ ആ അഗാധ ശബ്ദസാഗരം ബാക്കിയാക്കി ജാനുവരി 9-ാം തീയതി 80-ാമത്തെ വയസ്സിൽ യാത്രയായി. അദ്ദേഹം നമുക്ക് വേണ്ടി പാടിത്തന്ന പാട്ടുകളിലൂടെ നമുക്കൊപ്പം അദ്ദേഹം ഇന്നും ജീവിക്കുന്നു. 2025 ജനുവരിയിൽ തന്നെയായിരുന്നു സംവിധായകൻ ഷാഫിയുടെ വിടവാങ്ങൽ. തൊട്ടതെല്ലാം പൊന്നാക്കിയ സംവിധായകൻ. കല്യാണരാമൻ, ടു കൺട്രീസ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ചട്ടമ്പിനാട് തുടങ്ങിയവ അദ്ദേഹം സംവിധാനം ചെയ്തതിൽ ചിലത് മാത്രം. തന്റെ അമ്മാവൻ സംവിധായകൻ സിദ്ദീഖിനെ പോലെ തന്നെ പറയാൻ ഒരുപാട് കഥകൾ ബാക്കി വെച്ച് അകാലത്തിൽ കടന്നുപോയ ഷാഫിയുടെ വേർപാട് മലയാള സിനിമയ്ക്ക് വലിയൊരു തീരാനഷ്ടം തന്നെയാണ് സമ്മാനിച്ചത്. 70 കാലഘട്ടത്തിലെ ചോക്ലേറ്റ് നായകനായിരുന്നു നടൻ രവികുമാർ. തമിഴിലും മലയാളത്തിലുമായി 100ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പുതിയ തലമുറയ്ക്ക് അദ്ദേഹം സുപരിചിതനല്ലെങ്കിലും പഴയ തലമുറയ്ക്ക് അദ്ദേഹത്തെ മറക്കാനാവില്ല. അദ്ദേഹം വിടവാങ്ങിയത് കഴിഞ്ഞ ഏപ്രിലായിരുന്നു. ഇതേ മാസത്തിൽ തന്നെയായിരുന്നു പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ ഷാജി എൻ കരുണും യാത്രയായത്. മലയാള സിനിമയെ ദേശീയ അന്തർദേശീയ തലത്തിൽ അടയാളപ്പെടുത്തിയ പ്രതിഭയാണ് അദ്ദേഹം. ഛായാഗ്രാഹകനായി മലയാള സിനിമയിൽ അരങ്ങേറിയ അദ്ദേഹം 40ഓളം സിനിമകളിൽ ക്യാമറ ചലിപ്പിച്ചു. നിരവധി തവണകളിൽ ദേശീയ പുരസ്കാരങ്ങളും സംസ്ഥാന പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുള്ള അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചിട്ടുമുണ്ട്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി തുടരവെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. 2025 മെയ് 1-ാം തീയതി വിഷ്ണുപ്രസാദ് എന്ന യുവനടൻ കരൾ രോഗബാധിതനായി മരണപ്പെടുകയുണ്ടായി. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനായിരുന്ന അദ്ദേഹം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുമ്പോഴായിരുന്നു വിയോഗം. മിമിക്രി താരവും ചലച്ചിത്ര നടനും സ്റ്റേജ് ഷോകളിലൂടെ മലയാളികളുടെ മനം കവർന്ന കലാഭവൻ നവാസിന്റെ അകാലത്തിലുള്ള അപ്രതീക്ഷിത വിയോഗം മലയാളികൾക്ക് ഞെട്ടലും തീരാവേദനയും സമ്മാനിച്ചു. 2025 ആഗസ്റ്റ് 1-ന് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലേക്ക് മടങ്ങി വന്ന നവാസിനെ ചോറ്റാനിക്കരയിൽ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് അടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഹൃദയാഘാതം സംഭവിക്കുകയും അതേ തുടർന്ന് ജീവൻ പൊലിയുകയുമാണ് ഉണ്ടായത്. അദ്ദേഹത്തിനപ്പോൾ വെറും 51 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും നമുക്ക് വേണ്ടി പാടാനും പറയാനും ബാക്കി വെച്ച കഥകളും കുടുംബത്തിന് വേണ്ടി ചെയ്യാനുള്ള കടമകളും ചെയ്തു തീർക്കാൻ കഴിയാതെ കണ്ണിനും മനസ്സിനും ദുഃഖത്തിന്റെ കടലാഴങ്ങൾ നൽകി കടന്നുപോയ നവാസിന്റെ ഓർമ്മകൾ ഇന്നും മറക്കുവാനാവില്ല. നവാസിന്റെ വേർപാടിന്റെ മുറിവുണങ്ങുന്നതിന് മുൻപ് ആഗസ്റ്റ് 4-ാം തീയതിയായിരുന്നു മലയാള സിനിമയുടെ നിത്യവസന്തമായിരുന്ന നസീർ സാറിന്റെ മകനും നടനുമായിരുന്ന ഷാനവാസിന്റെ വിടവാങ്ങൽ. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഷാനവാസിന്റെ മലയാള സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. തുടർന്ന് നിരവധി സിനിമകളിലും സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചു. സിനിമാ പ്രേക്ഷകർ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത് ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി നസീർ സാർ എന്ന ആ മനുഷ്യ സ്നേഹിയുടെ മകൻ എന്ന നിലയിലാണ്. കടുത്ത ഡയബറ്റിക് പേഷ്യന്റ് ആയിരുന്നു അദ്ദേഹം. വൃക്കരോഗത്തെ തുടർന്നാണ് മരണപ്പെടുന്നത്. 2025 അവസാനം മലയാളികൾക്ക് തീരാ നഷ്ടം സമ്മാനിച്ചുകൊണ്ട് ശ്രീനിവാസൻ എന്ന ആ മഹാപ്രതിഭ അരങ്ങൊഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ചിരി ഉണർത്തിച്ചുകൊണ്ട് ചിന്തിപ്പിക്കുന്നതാണ്. ശ്രീനിവാസന്റെ നിരീക്ഷണ പാടവങ്ങൾ സൂക്ഷ്മവും അപാരവുമായിരുന്നു. അതിന്റെ പ്രതിഫലനങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമയിലാകെ നിഴലിച്ചിരുന്നു. പോളണ്ടിനെ പറ്റി ഇനിയൊരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് പറയുന്ന ശ്രീനിവാസന്റെ ഡയലോഗ് കേൾക്കുമ്പോൾ ലോകത്തിൽ ഏതോ കോണിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സ്വന്തം വീട്ടിൽ കലഹിക്കുന്ന രാഷ്ട്രീയ അന്ധതയെ പരിഹാസ രൂപേണ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുകയാണ്. വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശന്റെ അപകർഷതാബോധവും അരക്ഷിതാവസ്ഥയും ആത്മീയതയിൽ അഭയം തേടി ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയൻ മാഷും പ്രത്യയ ശാസ്ത്രങ്ങളുടെ കാപട്യങ്ങളെയൊക്കെ തുറന്നു കാട്ടുന്ന ക്യൂബ മുകുന്ദനുമൊക്കെ നമ്മുടെ പച്ചയായ ജീവിതത്തിലെ നേർക്കാഴ്ചകളാണ്. താൻ കൂടി ഉൾപ്പെട്ട സിനിമാ രംഗത്തെ നായകന്റെ ഹുങ്കും പൊങ്കച്ചവുമൊക്കെ തുറന്നു കാട്ടുന്നതായിരുന്നു ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ. ഇവിടെ ശ്രീനിവാസനെ കുറിച്ച് ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല, വിവരിക്കേണ്ടതുമില്ല. കാരണം എന്നെപ്പോലെ തന്നെ ശ്രീനിയുടെ എല്ലാ കാര്യങ്ങളും കഥകളും മലയാളികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സുപരിചിതമാണല്ലോ. ശ്രീനി നമുക്ക് സമ്മാനിച്ച മൂല്യവത്തായ കലാസൃഷ്ടികളിലൂടെ നമ്മെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും കലഹിച്ചുമൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മരണമില്ലാതെ നമ്മോടൊപ്പം എന്നുമുണ്ടാകും. മരണമടഞ്ഞ പ്രിയപ്പെട്ട എല്ലാവർക്കും നിത്യശാന്തി നേർന്നുകൊണ്ട് 2025 സിനിമാ മേഖലയിൽ അരങ്ങേറിയ മറ്റു ചില സംഭവ വികാസങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. 2024 മോഹൻലാലിനെ സംബന്ധിച്ച് നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ലായിരുന്നു എന്ന് മാത്രമല്ല, മോഹൻലാലിന് വേദനയുണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുണ്ടായ കോലാഹലങ്ങളും അതിനെ തുടർന്ന് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അമ്മയിൽ നിന്നുള്ള കൂട്ടരാജിയും, മോഹൻലാൽ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന് താൻ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന ചിത്രത്തിന്റെ തകർച്ചയുമൊക്കെ മോഹൻലാലിന് മോഹഭംഗമുണ്ടാക്കിയ വർഷമായിരുന്നുവെങ്കിലും 2025 മോഹൻലാലിനെ സംബന്ധിച്ച് ഭാഗ്യങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒരു വർഷം തന്നെയാണ്. മലയാളികൾക്കൊന്നടങ്കം സന്തോഷം പകരുന്ന ഒന്നായിരുന്നല്ലോ മോഹൻലാലിന് ലഭിച്ച ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. മോഹൻലാലിന്റെ പ്രശസ്തി വാനോളം ഉയർത്തിക്കാട്ടിയ നിമിഷമായിരുന്നു അത്. കൂടാതെ മോഹൻലാലിന്റെ ചില ചിത്രങ്ങളുടെ വിജയവും കൊട്ടിഘോഷിക്കപ്പെട്ട വർഷമാണ് 2025. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളുടെ വിജയം മോഹൻലാൽ എന്ന നടന്റെ 2024 പോരായ്മകളെ പരിഹരിച്ചുകൊണ്ട് ഗംഭീരമായ ഒരു തിരിച്ചുവരവിന് വഴിവെച്ചു. അതുപോലെ തന്നെ മോഹൻലാലിന് സന്തോഷം പകരുന്ന ഒന്നായിരുന്നു മകൻ പ്രണവിന്റെ സിനിമയുടെ വിജയം. ഡയസിറയിലെ പ്രണവിന്റെ അഭിനയം ചരിത്രത്താളുകളിൽ അടയാളപ്പെടുത്തുന്നതായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പ്രണവിനും 2025 ഭാഗ്യവർഷമായിരുന്നു. 2025 മോഹൻലാലിന്റെ ഭാഗ്യവർഷമായതുകൊണ്ടാകാം താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് എന്ന മുൾക്കിരീടം വീണ്ടും എടുത്തണിയാതിരുന്നത്. ഇനി മഹാനടൻ മമ്മൂട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2024 പോലെ അത്ര ശോഭനമായിരുന്നില്ല 2025. സിനിമയൊക്കെ വിജയിച്ചുവെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആരോഗ്യമാണല്ലോ ഏറ്റവും വലുത്. മമ്മൂട്ടിക്കുണ്ടായ അസുഖ വാർത്ത അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും മാത്രമല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് മലയാളികൾക്കും ഞെട്ടലോടെയും വേദനയോടെയുമാണ് ശ്രവിക്കാൻ കഴിഞ്ഞത്. എന്തായാലും അദ്ദേഹം 2025 തന്നെ അതിൽ നിന്നൊക്കെ മോചിതനായി പുറത്തു വന്നു എന്ന സന്തോഷ വാർത്തയും നമുക്ക് ശ്രവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മകൻ ദുൽഖറിന് 2025 തന്റെ ആഡംബര കാറുകളുടെ ടാക്സുമായി ബന്ധപ്പെട്ട ചില കുരുക്കുകളും വിഷമങ്ങളുമൊക്കെ വന്നു ഭവിച്ചുവെങ്കിലും അദ്ദേഹം നിർമ്മിച്ച ലോക എന്ന ചിത്രം നേടിക്കൊടുത്ത വിജയവും പണവും പ്രശസ്തിയുമൊക്കെ വലിയ നേട്ടമായി തന്നെ കാണാം. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് 2024 അതിഗംഭീരമായിരുന്നു. പടങ്ങളൊക്കെ വിജയിച്ചു, പാർലമെന്റ് മെമ്പറായി, മന്ത്രിയുമായി. എന്നാൽ 2025 പറയത്തക്ക ഒരു ചലനവും സൃഷ്ടിക്കാതെയാണ് കടന്നുപോയത്. ലോക എന്ന ചിത്രത്തിലൂടെ കല്യാണി പ്രിയദർശന് 2025 മഹാഭാഗ്യത്തിന്റെ വർഷമായിരുന്നു. അവരെ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുന്ന ചിത്രം കൂടിയായിരുന്നു ഇത്. 2025 ഒരു സെലിബ്രിറ്റിയുടെ പ്രസവം ലൈവായി കണ്ട വർഷം കൂടിയാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ പ്രസവമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ അരങ്ങേറിയത്. സമൂഹത്തിൽ ഒരു വിഭാഗം സദാചാരവാദികൾ അതിനെതിരെ ഒച്ചപ്പാടുണ്ടാക്കി, മറ്റൊരു വിഭാഗം അതിനെ അനുകൂലിച്ചതും നമ്മൾ കണ്ടതല്ലേ. 2025 താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് ഒരു സ്ത്രീ പ്രസിഡന്റായി വരുന്നത് ഇതാദ്യമായി ഈ വർഷമാണ്. നടി ഹണി റോസിനോട് അപമര്യാദയായി പെരുമാറി എന്ന കേസിന്റെ പേരിൽ വ്യവസായിയും കോടീശ്വരനുമായ ബോച്ചയെ ജയിലിൽ കിടത്തി ഗോതമ്പുണ്ട തീറ്റിച്ചതും 2025. അതിനെ തുടർന്ന് കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ബോച്ചെ അവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ 2025 ഏറ്റവും വലിയ തമാശയാണ്. നടൻ വിനായകനെ സംബന്ധിച്ച് എല്ലാ വർഷത്തെയും പോലെ തന്നെയായിരുന്നു 2025. 2024 തുണിപൊക്കിക്കളിയായിരുന്നു അരങ്ങേറിയതെങ്കിൽ 2025 മാധ്യമ പ്രവർത്തകയായ അപർണയ്ക്ക് നേരെ പൂരം പാട്ട് മഹോത്സവമാണ് അരങ്ങേറിയത്. അതിന്റെ ഒരു പങ്ക് മറുനാടൻ ഷാജൻ സ്കറിയയ്ക്കും അയച്ചു നൽകി. 2025-ൽ ഏറ്റവും പ്രാധാന്യമേറിയതും കേരളമാകെ ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെട്ട വിഷയവുമാണല്ലോ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി. 8 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ വന്ന വിധി ദിലീപിനെ കുറ്റവിമുക്തനാക്കി. ഈ വിധിയെ സംബന്ധിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹം രണ്ട് തട്ടിലായി നിന്നുകൊണ്ട് വാക്പോരുകൾ തുടരുകയാണ്. 2025 ദിലീപിന് കോടതി വിധി മൂലം ആശ്വാസമായെങ്കിലും 2025-ൽ അദ്ദേഹത്തിന്റെ ഒരു ചിത്രം പോലും നിലം തൊട്ടില്ല, വിജയിച്ചുമില്ല. വളരെ പ്രതീക്ഷയോടെ റിലീസ് ചെയ്ത ബബ്ബബ്ബ പോലും കടുത്ത പരാജയം ഏറ്റുവാങ്ങുകയാണ് ഉണ്ടായത്. ഇവിടെ ഞാൻ 2025-ൽ കടന്നുപോയ ചില സംഭവ വികാസങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഏതാനും ദിവസങ്ങൾ കൂടി പിന്നിടുമ്പോൾ പുതിയ വെളിച്ചം, പുതിയ സൂര്യോദയം നമ്മൾക്കായി പിറവികൊള്ളട്ടെ. മറക്കേണ്ടവയെ മറന്നും ഓർമ്മിക്കേണ്ടവയെ ഓർമ്മയിൽ സൂക്ഷിച്ചും വിട്ടുകളയേണ്ടവയെ വിട്ടുകളഞ്ഞും മുറുകെ പിടിക്കേണ്ടവയെ മുറുകെ പിടിച്ചും നല്ലൊരു പുതുവർഷത്തിലേക്ക് ചുവട് വെക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.